ഈ കൊച്ചു കർഷകൻ 64 ഇനം ഫ്രൂട്ട്സ് തൈകളും ഫ്രൂട്ട്സുകളുമാണ് പലതും ഇവിടെ കായ്ച്ച് അവർ വിളവെടുത്ത് കഴിഞ്ഞതാണ്. അന്നേരം പെങ്ങളുണ്ട്, അനിയനുണ്ട്, അമ്മയുണ്ട്. ഇവര് ഫാമിലിയായിട്ടാണ് ഇതെല്ലാം നോക്കുന്നത്. എന്നാൽ ഏവൽ എന്ത് പറയുന്നു അത് വാങ്ങിച്ചുകൊണ്ട് വന്ന് കൊടുക്കുക. ഏവലാണ് അത് സംരക്ഷിക്കുന്നത്.
ഷുഗർ വരത്തില്ല.
അതെന്തൊരു സാധനം?
ചായ മാനസന്ന് പറയും. മധുര തുളസി, മധുര തുളസി.
മധുര തുളസി, മധുര തുളസി.
തുളസി ഇലയ്ക്ക് മധുരമാ.
മധുരമുണ്ട്.
മധുര തുളസി,
ആ.
ഇത് ദുരിയനാ.
ദുരിയാൻ. ആഹാ.
ഇത് നല്ല മധുരമാ. ചക്കയുടെ ഇനത്തിൽപ്പെട്ടതാണ്.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഒരു കുട്ടി കർഷകന്റെ വീട്ടിലാണ്. അതായത് കുട്ടി കർഷകൻ അത്യാവശ്യം വൈറലായ ഒരു വ്യക്തിയാണ്. ഏബൽ എന്നാണ് പേര്. ഏബലെ നമസ്കാരം.
ഓക്കെ.
എന്തുണ്ട് വിശേഷം?
ശരി.
സുഖം. എത്രല്ല പഠിക്കുന്നത്?
നണ്ട്.
ഏ സ്കൂളിലാ?
താമരക്കുടി.
താമരക്കുടി. മമ്മി,
അമ്മ, അനിയൻ.
അനി, ഏതൻ അല്ലയോ?
ഏത്
ഏതാരാ തത്തയും കൊണ്ട് വരുന്ന ആരാ?
അനിയത്തി ഇവ.
അനിയത്തിയാ? പെങ്ങള് ഇവ. ഏബൽ, ഇവ, ഏതൻ.
ഇവ ഏത്?
ഏതൻ തോട്ടമാണോ ഇത്? ആണോ?
ഏതാ അവൻ്റെ പേര്?
ആണോ? മമ്മിയുടെ പേര് ലിജ.
ലിജ.
എല്ലാരും ഏതാണ്ടൊക്കെ ഒരുമാതിരിയൊക്കെ.
ഏബലിന്റെ പേരിലുണ്ട് എല്ലാരും.
ആ, എല്ലാരും ഉണ്ട്.
ABEL.
ആ, ABEL correct. ഓ, അങ്ങനെയാണോ?
Binu. അതെ, അങ്ങനെ വന്നു പോയതാ.
ആ ശരി. അതിന്റെ പപ്പ എവിടാ?
ബിനു ഇവിടെ നാട്ടിലുണ്ട്, കടയാ.
ഉണ്ടോ? ആ ഹാ ശരി. അത് ഏബലെ, ഏബലിന്റെ തോട്ടം കാണാനാ ഞങ്ങളിപ്പോ ഇവിടെ വന്നേക്കുന്നത്. എന്നിട്ട് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് ഏബലിന്റെ തോട്ടം കാണണം. അത് എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്?
ഇവിടെ ഫ്രൂട്ട്സ് ഐറ്റംസ്, മേളിൽ വെജിറ്റബിൾസ്.
ഈ ചെറിയ പ്രായത്തില് ഇങ്ങനെ ഈ ഫ്രൂട്ട്സ് ഐറ്റം, പിന്നെ വെജിറ്റബിൾ, അങ്ങനെ ഈ ഫ്രൂട്ട്സ് തന്നെ എത്ര ഉണ്ട്?
അവിടെ 60, 60, 60, 64 തന്നെയാണ്.
67 ഉണ്ട്. നമുക്കിതൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ?
ഇത് ഇസ്രായേലെത്തി.
ഇസ്രായേൽ എത്തിയ ഇതല്ലയോ? ഇത് നല്ല സ്വീറ്റ് അല്ലേ ഇത്?
അത് ഡാഡി കൊണ്ടുവരുന്ന ആ സെയിം അത്തിപ്പഴത്തിന്റെ ഇത് തന്നെ.
ആ ഹാ ഹാ.
കാരണം നമുക്കിവിടെ പള്ളികളിലൊക്കെ നിൽക്കുന്ന വലിയൊരു അതാണ് കാട്ടത്തി.
അതാ അത് ഇല്ല കാട്ടെത്തിയത്. ആ ഹാ
ഇത് പക്ഷെ നല്ല നല്ല ഫ്രൂട്ടാണ്, നല്ല ടേസ്റ്റാണ്.
ആ ഹാ. രുചിയാ, നല്ല നല്ല സ്വീറ്റായിട്ടിരിക്കാം അല്ലേ?
അകമൊക്കെ നല്ല ഇതാണ്.
ഇത് മാവ്, എന്തോ മാവ് ഇത്?
കുളമ്പി
കൊളംബിയ മാവ്. ഇത് നമ്മുടെ നാടനാണോ അതോ ഗ്രാഫ്റ്റാണോ?
അല്ലല്ല,
ഗ്രാഫ്റ്റാ.
ആ, തായ്ലൻഡ്.
ഐലാൻഡ് റെഡ്
തായ്ലാൻഡ് ജാമ.
റെഡ് ചാമ്പ്.
അതല്ലേ വലിയ ചാമ്പയില്ലേ ഇത്? ഇല്ല, വലിയ തായ്ലാൻഡ്
ആ, തായ്ലാൻഡ് ചാമ്പ.
ആ, ഇത് റെഡ് അത് വലിയ
ജാമ ആണോ?
വലിയ ചാമ്പയ്ക്ക.
ആ, വലിയ ചാമ്പയ്ക്ക. ഇത് കണ്ട പീനട്ട് ഇരിപ്പുണ്ട് കേട്ടോ.
പുറത്ത് പുറത്ത് കിടക്കും മുകളിലോട്ട്.
ആ, അതാണ്ട് ഇതിനകത്ത് പീനട്ട് കണ്ടോ? പീനട്ട്. ഈ പീനട്ട് ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കുന്നതാണോ?
ആ,
ആ,
ആണോ? അതല്ല കപ്പലിന്റെ ഇട്ടുമല്ലോ. അല്ല, അങ്ങനെ വല്ലതാണോ?
അതിന്റെ അരിക്ക് നല്ല കപ്പലിന്റെ ടേസ്റ്റാണ്.
അല്ല, ഫ്രൂട്ടായിട്ടും കഴിക്കാം.
ആണോ? ആ ആ. ഇതെന്തോ മുന്തിരിപ്പഴം പോലെ നിൽക്കുന്ന ഒത്തിരി സാധനം ഉണ്ടല്ലോ. അതുകൊണ്ട് ഇതെന്തോ?
ബറാബ. ബറാബ.
ബറാബ. ഇത് നല്ല ഫ്രൂട്ടാണോ? ആണോ?
നല്ല ടേസ്റ്റാ ഇത്. ഈ ഒരു കളർ.
ഇതിപ്പോ പഴുത്തിരിക്കുവാണോ ഫ്രൂട്ട്സ്? ഇതിന്റെ എന്തോ തിന്നുന്നത് ഇത്? അരിയാണോ അതോ?
അല്ല അല്ല, ഫ്ലഷ് അതിൻ്റെ.
ആണോ? ഇതിനകത്ത് അരിയുണ്ടോ?
ആ, അരിച്ച വെച്ച.
രണ്ടെണ്ണം മാംഗോസിന് സെയിം.
ആ, ആണോ? ആ, ഇത് നെല്ലിയാണോ?
റെഡ് കളർ.
നെല്ലിക്ക.
നെല്ലിയാ അല്ലേ? ഓ, അത് ശരി. ഇത് ചുമന്നിരിക്കുവോ അക്കാ?
ചുമന്ന കളർ.
ആ ചുമന്ന അത് അവിടെ അവര് നമ്മളെ കാണിക്കുന്നുണ്ട്.
ആ അത് ശരിയാ.
നിറച്ച് കായ്ച്ചു കിടക്കുന്നതെണ്ണം നമ്മളെ ഡിസ്പ്ലേയിൽ കാണിച്ചു.
ഓ, അത് ശരി. ആ, കിലോ പേര. ആ ഹാ, അത് ശരി.
ഇത് ജപ്പാന്റെ ഒരു വെറൈറ്റിയാണ് പറഞ്ഞു.
ഒത്തിരി ഐറ്റം ഉണ്ടല്ലോ. ഇതോ?
ഇത് കിലോയാണ്, പക്ഷെ എന്നാലും സീഡ് കുറവാകത്ത്.
അത് ശരി. ആ ആ, അരി കുറവായിരിക്കും അല്ലേ?
രണ്ട് ഭയങ്കര സീറ്റില. ഇത് സ്വീറ്റ് ലൂബി.
സീ
ലൂബി അതായത് നമ്മുടെ ലവലോലിക്ക എന്നൊക്കെ പറയുന്നത്,
ലുബി.
ആ അത് തന്നെ, അതിന്റെ ഇല തന്നെ
അതിന് ഭയങ്കര മധുരമുള്ളതാണ്.
മധുരം ഉള്ളത്, പുളിയില്ല. ആ ഹാ ഹാ പിള്ളേർക്ക് കഴിക്കാൻ നല്ലയാ.
ഇത് ഇവിടെ പലയിടത്തും നഴ്സറികളിലും ഇത് കായ്ച്ചു കിടക്കുന്നു.
ഓ അത് ശരി. ആ ഹാ.
ഇത് മേടിച്ച് വെച്ചിട്ട് കുറച്ച് നാളായത്.
ഓ അത് ശരി. ആ ഹാ.
ഇത് മുന്തിരി. ഇവിടെ മുന്തിരി വീടെന്നായിരുന്നു ആൾക്കാർ പറയുന്നത്. ഇത് ഭയങ്കരമായിട്ട് മുന്തിരി കിടക്കായിരുന്നു. വീടിന്റെ ഒരു ഇന്നോവേഷൻ കഴിഞ്ഞ സമയത്ത് അവര് ഒരു ഷീറ്റ് എടുത്തിട്ടതാ, അത് മൊത്തം പോയി.
എന്നിട്ട് എന്താ പറ്റി? ഓ അത് ശരി, മൊത്തം അങ്ങ് പോയില്ലയോ? ഇനി നമ്മൾ അടുത്ത പ്ലാന്റ് പിടിപ്പിച്ചോണ്ടിരിക്കുക.
അടുത്ത പ്ലാന്റ് പിടിപ്പിച്ചേക്കാം.
ഇതേത് മുന്തിരിയാ?
ഇത് വൈറ്റാ, അതിനകത്ത് റെഡ് കൂടെ ജോയിന്റ് ആവുന്നുണ്ട്.
ഇത് വൈറ്റും റെഡും.
ആ ഹാ ഹാ.
രണ്ടെണ്ണം ഒന്നിച്ച് പോയത്
ഓ അത് ശരി. വീണ്ടും നമ്മൾ മുന്തിരി വീടാക്കുക.
മുന്തിരി വീടാ. അല്ല, വീടിന്റെ ഒരു പേര് തന്നെ മുന്തിരിയുള്ള വീട്.
അതെ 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 അതെ.
അതിനകത്ത് ഇംഗ്ലീഷിൽ അതിനകത്ത്
സ്മ്യൂട്ടി സ്മ്യൂട്ടി. ഓ മൂട്ടിപ്പഴം. ആ ഹാ ഹാ. ഇത് ഒത്തിരി വലുതാവുന്നില്ലേ?
ഇത് പക്ഷെ അത്രയും വലുതാ, കാട്ടിൽ വളരുന്നതാണ്, പക്ഷെ അത്രയും വലുതാവത്തില്ലെന്ന് അവര് പറഞ്ഞു.
ആ ഹാ. അത് ശരി.
അതിന് രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞു, ഒന്നും അപ്പുറത്തും നിൽക്കും.
ഒന്നുകൂടെ.
ആ ഹാ. ആ ഇത് ആണും പെണ്ണും വേണം അല്ലയോ?
രണ്ടെണ്ണം വേണം.
ഉം ഉം ഉം. ആ, ഇതാണോ?
രണ്ട്.
ഇതോ? അത് ശരി. ആ ഹാ ഹാ.
ബേറാപ്പിൾ.
ബേറാപ്പിൾ. ബേറാപ്പിൾ
അമ്പഴം.
അമ്പഴം. ഇത് ഇല്ലേ സീറ്റ് അമ്പഴമായിരിക്കും അല്ലേ?
സ്വീറ്റാ.
ഇത് വിയറ്റ്നാം എയർലി. ഇതിനകത്ത് ചക്ക ഉണ്ടല്ലോ. ആഹാ. ഇതിപ്പോ എത്ര നാളായി കാണും?
ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം കഴിക്കും.
ആ
ഇതായി.
ഫിംഗർ മൾബറി നല്ല നീളം, വിരലിന്റെ നല്ല നീളം വരും.
ആ ഹാ ഹാ. ഓ അത് ശരി. ആ ഹാ ആ ഹാ.
കായുണ്ട് ഇതിനകത്ത്.
ഓ ഇത് കാ വരും വലിയോ? ആഹാ.
നേരത്തെ കായ ഉണ്ടായിരുന്നു. ഇവിടെ ഉണ്ട്, ഇവിടെ
അത് ശരി. ആ വലിയ കായല്ലേ?
രണ്ട്.
ഭയങ്കര നീളമാണ്, അതുപോലെ ടേസ്റ്റുവാ.
ആ അത് ശരി. ആ ഹാ.
നീലമാങ്ങ പോലത്തെ നീളം, നല്ല രസമാണ്.
നീലമാങ്ങ. ആ ഹാ. ഇത് കിലോ പേരയാണോ?
ഇല്ല ഇല്ല, ഇത്
ഇത് തായ്ലാന്റ്
പേര. ഈ
ആ ഹാ.
പേര. ഈ ഇലയുടെ കളർ തന്നെ ആവും ഈ നല്ല
പേര.
പേരയ്ക്കോ? ആ അത് ശരി. ആ
ഇത് കിലോ പേര.
ഹാ ഹാ.
ഇതിനകത്തൊരു കാ കിടപ്പുണ്ട്.
ആ ഇത് ഈ കായുണ്ടല്ലോ. ഇത് കിലോ പേര അല്ലേ?
ഇത് കിലോ പേര.
ആ ഹാ
ഇത് ഈ മേടിച്ച് കൊണ്ട് നട്ട ദിവസം നട്ട പ്രാവശ്യം തൊട്ട് ഇതിനകത്ത് എന്നും കായുണ്ട്.
ആ ഹാ.
ഇതും കായ്ച്ചു ഒരു നെല്ലിയ കായ്ച്ചതാ.
ഇത് നല്ല കായ്ച്ചതാണോ? അത് ശരി. ആ.
ഞാൻ ഒന്ന് രണ്ടെണ്ണം നിർത്തിയിട്ട് ബാക്കിയെല്ലാം പിച്ചിക്കളയാം.
മിറാക്കിൾ ഫ്രൂട്ടിനകത്ത് കായില്ലേ?
കായുണ്ട്.
മിറാക്കിൾ ഫ്രൂട്ടിന്റെ പ്രത്യേകത എന്ന് പറ മോനെ.
ഇത് കഴിച്ച് 2 മണിക്കൂർ നേരത്തേക്ക് ഇത് എല്ലാം സ്വീറ്റ് ആയിരിക്കും.
എന്തോ ഇപ്പൊ കഴിച്ചു കഴിഞ്ഞത്.
ആ
ഇത് ഭയങ്കര ഇതാ. മോള് ഇരുമ്പിപ്പുളി പറിക്കുക, ഇത് പറിച്ച് തിന്നുക, ഇരുമ്പിപ്പുളി പറിച്ച് തിന്നുക, അങ്ങനെ അത്ര ക്ഷീണിച്ചത്. ഇത് ഭയങ്കര മധുരമാ.
അന്ന് ഇരുമ്പിപ്പുളിക്ക് നല്ല മധുരമായിരിക്കും.
അത് എന്ത് സംഭവം നമുക്കറിയത്തില്ല. അതിനൊക്കെ തന്നെ നാരങ്ങ പിഴിഞ്ഞു അവൻ കുടിക്കുവാ.
ആ ശരി. ആ
മധുരം ഇടണ്ട.
അല്ലേ?
ഇത് സ്ക്വാഷ് നാരങ്ങ. ഇത് മുസമ്പി. ഇത് കായ്ച്ചു കിടന്നൊരു മുസമ്പിയാ.
ആണോ? ആ ശരി.
പക്ഷെ ഇവിടെ വന്നതിന് ഇതുവരെ കായ്ച്ചിട്ടില്ല. പക്ഷെ ഇതിന് കൊണ്ടുവരുമ്പോ കായ ഉണ്ടായിരുന്നു
ഇത്
ഇത് മൂസമ്പി അല്ലേ?
മുസമ്പി.
ഇപ്പം കായില്ല.
ഇപ്പൊ കായില്ല. കൊണ്ടുവന്നിട്ട് പിന്നെ ഇതുവരെ കായ്ച്ചിട്ടില്ല. ഇത് കമ്പിളി നാരക, അതിനെന്ത് കമ്പിളി മാസം എന്നൊക്കെ പറയും. പിന്നെ അതൊരു ഇത് താങ്ങത്തില്ല, അത്ര ഭയങ്കര വലുപ്പമായിരുന്നു.
അത് ചിക്കൂസ്.
ചിക്കൂസ് കായുണ്ട്.
ഇത് ചിക്കൂസ്. അതിനകത്ത് ഒരു കായുണ്ട്.
അത് കായുണ്ടല്ലേ?
ഇതിന്റെ ഒരു 3 വെറൈറ്റി ഉണ്ട് ഇവിടെ.
ആ ഹാ.
ഇതൊരു വെറൈറ്റിയാ.
ആ ചിക്കൂസ് 2 3 ബനാന അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
ഉള്ള 2-3 വെറൈറ്റി അതിവിടെ ഉണ്ട്. 3 വെറൈറ്റി ഇവിടെ തന്നെ ഉണ്ട്.
അവിടെ
ഗംലെസ് ജാക്ക് ഇതാണ്
ഇത്
ആ ഇത് അരക്കില്ലാത്ത.
അരക്കില്ലാത്ത.
ഇല്ല.
അരക്കില്ലാത്ത. ആ
ബ്ലാക്ക് വല്. ഇത് ബ്ലാക്ക് ഞാവല്.
ഇത്
ബ്ലാക്ക് ഞാവല അല്ലയോ?
ഞാവല. ആ
ഞാവലിന്റെ അല്ലേ അല്ലയോ? കായ്ച്ചിട്ടുണ്ടോ?
കായ്ച്ചിട്ടില്ല, കായ്ച്ചിട്ടില്ല.
കായ്ച്ചിട്ടുണ്ട്.
ഇത് അവര് കായ്ച്ചതിന്റെ പാട് കാണിച്ചായിരുന്നു നമ്മൾ മേടിക്കുമ്പോ.
ആ,
ഇത് നിറച്ച് കായായിരുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ടാ കാ ഉള്ളത് തന്നെ മേടിച്ചോണ്ട് വന്നേ. അതിന്റെ
അത് നമ്മുടെ
ഇത് ആ കണ്ടതിന്റെ പിങ്ക്.
പിങ്ക്, അത് വൈറ്റ്.
അത് അല്ല, അത് റെഡ്. തായ്ലൻഡിന്റെ തന്നെ ഇത് പിങ്ക്.
പിങ്ക്.
ഇത് ജാതി വരുത്തിയതാ ഈ ബ്ലൂബെറി ആണെന്ന് പറഞ്ഞാൽ അവർ കൊണ്ടുവന്നത്.
ജാതി.
പക്ഷെ ഇതിന്റെ ഇലയെല്ലാം ഷേപ്പും ഒക്കെ നെറ്റിലടിച്ച് നോക്കുമ്പോൾ ഇത് കാണിക്കുന്നത് കാരപ്പഴമാണ്, കാരക്കാന്ന് പറയും.
കാരക്ക.
ഇത് അച്ചാറിടാൻ നല്ല, ആ അതെ, ഭയങ്കര സ്വീറ്റാട്ടോ.
സ്റ്റാർ ഫ്രൂട്ട്. ഇതോ
ആ ഭയങ്കര സ്വീറ്റാന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി, ഒരു പുളിയും ഇല്ല, പച്ചക്കേ പുളിയില്ല.
പുളിയില്ല ആണോ?
ആ ഇതാ സീഡ്ലെസ്.
അത് ശരി. ആ ജാമ്പ അല്ല, സോറി,
ആ പേര,
അല്ല, പേര പേര
പേര.
പേര.
ഒരു അരിയയില്ല.
സീഡ്ലെസ്.
ആ ഇത് പിടിച്ച് ഇത് ഒരു കൊല നല്ല നിറച്ചുണ്ട്, ഭയങ്കര വലിപ്പമാ. ഇത് കൊരങ്ങൻ വന്ന് ഒടിച്ചോണ്ട് പോയതാ.
ഇവിടെ കുരങ്ങുണ്ടല്ലേ?
ഭയങ്കര ശല്യം.
അത് ശരി.
അവര് വന്ന് ഇത് പിച്ചാനൊന്നും നിന്നില്ല, അവരത് ഒടിച്ചോണ്ടങ്ങ് പോയി. ഞങ്ങളെ മൊത്തത്തിൽ കൊണ്ടുപോയി.
കായ കൊണ്ടുപോയി. അയ്യോ, റൊളീനി.
റൊളീനിയ, അതായത് ഈ നമ്മുടെ കസ്റ്റാർഡ് ആപ്പിളിന്റെ ഇനത്തിൽ പെട്ടതാ. പക്ഷെ നല്ല സ്വീറ്റ് ആണ്, ഒരുപാട് അരിയില്ല, അതിനകം മൊത്തം ഫ്ലഷാ, സൂപ്പറാ കഴിക്കാൻ നല്ല. ആ ഇതിനകത്ത് കായ ഉണ്ടായിരുന്നു. ഇത് ഞങ്ങളൊരു കാ മേടിച്ച് കഴിച്ചതിന് ശേഷം ഞങ്ങൾ പോയി സെലക്ട് ചെയ്ത് മേടിച്ചോണ്ട് വന്നതാ. ഒരു ഡോക്ടറെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് മേടിച്ചതാ.
അത് ശരി. ഇതെന്താ സംഭവം?
സാന്തോ.
സാന്തോൾ.
സാന്തോ.
സാന്തോൾ. അതെന്തോ സംഭവം?
ഇത് നല്ല ഫ്ലഷ് ആയിട്ടുള്ള സാധനം, ഓറഞ്ചിന്റെ കളറാവും.
സാന്തോൾ. ആ ഹാ ഹാ.
പക്ഷെ അകം നമ്മൾ സ്പൂൺ കൊണ്ട് കോരി കഴിക്കുന്നൊരു ബട്ടർ ഫ്രൂട്ടൊക്കെ പോലെ തന്നെ.
ഓ, അത് ശരി. ഇത് കായ്ച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അത് ആ റെയിൻ ഫോറസ്റ്റ് പ്ലം. ഇത് ഇത് ഇത്
പ്ലം.
ഇത്
ഇതോ?
ആ റെയിൻ പ്ലമ്മിന്റെ മൂന്നെണ്ണം ഉണ്ട്,
ഇത്
ആ ഹാ.
മൂന്ന് വെറൈറ്റി.
പ്ലമ്മൊക്കെ നമുക്ക് ഇവിടെ ഉണ്ടാവുമോ?
അവരുണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ആ പക്ഷെ അവര് കായൊക്കെ കാണിക്കുന്നുണ്ട് നമ്മളെ. ഇത് ആപ്പിള്.
ഇത് ഇത് ആപ്പിള്.
ഇത് ആപ്പിള്.
ആ
ആപ്പിള് മരം നാട്ടോ നമ്മുടെ പട്ടാഴിയിൽ നിൽക്കുന്നു. ആപ്പിൾ മരം
ഇതും പ്ലമ്മ.
ഇത്
പ്ലമ്മിന്റെ മൂന്ന് വെറൈറ്റി ഉണ്ട്.
ആണോ?
ആ അതിലൊരു ആ പ്ലമ്മ.
ഇത് പ്ലമ്മാണോ?
മരമുന്തിരി.
ഏതാ?
മരമുന്തിരി.
മരമുന്തിരി, ജംബോട്ടിക്കാബ.
മരമുന്തിരി. ആ അത് ശരി. ഓ, അത് ശരിയാ. ഇത് തന്നെ ഇതിനകത്ത് രണ്ടു മൂന്ന് ഐറ്റം ഉണ്ടല്ലയോ മരമുന്തിരി?
പിന്നെ അപ്പോൾ ആ മരമുന്തിരിയിൽ മൂന്നാല് വെറൈറ്റി ഉണ്ട്. ആ ഇത് പക്ഷെ കായ്ക്കാൻ ഒരുപാട് സമയം, 7-8 വർഷം പിടിക്കും.
മൂന്നാല് ഐറ്റം ഉണ്ട്. ആണോ? അത് ശരി. ഇതെന്താ മോളെ?
ഇതാണ് കിളിഞ്ഞാവല്.
കിളിഞ്ഞാവൽ.
ആ,
ഇതെന്താ പ്രത്യേകത? ആഹാ, ഇത് കായ ഉണ്ടല്ലോ. കായ എന്നാ പൂവാണോ?
കാക്ക.
അല്ല, ഇത് തന്നെ ഞാൻ കാണിച്ചു തരാം.
ഓ, ഇത് ചെറിയ കായ.
നമ്മൾ രാവിലെ എണീക്കുന്നത് ഇത് കഴിച്ചിട്ടാണ്.
അത് ശരി.
ഷുഗർ ഉണ്ടാവില്ല, ശരീരത്തിൽ ഉണ്ടാവില്ല
കിളിഞ്ഞാവൽ ഷുഗറിന് നല്ലേ അല്ലേ?
ആ ആ
ആ ഹാ. മോളിത് കഴിക്കാറുണ്ടോ?
ഡെയിലി.
ഷുഗർ ഉണ്ടാവോ?
ഇല്ല.
അതുപോലെ തന്നെ ഈ സാധനം, ഇത്
ആ, ഇത് നമ്മുടെ ഏത് ഞൊട്ടാഞ്ഞൊടിയൻ.
ഞൊട്ടാഞ്ഞൊടി എന്ന് പറയും. ആ അല്ലെങ്കിൽ ഇത് ഗോൾഡൻ ബെറി, ഭയങ്കര വിലയാണ്.
ഇതിന് ഭയങ്കര വിലയില്ലേ ഇതിനിപ്പം? ഭയങ്കര വില.
ഇതും ഷുഗർ ഒരുപാട് വിറ്റാമിൻ ഉള്ളതാണ്.
ആ
ഇത് മറ്റേ മൾബറി തന്നെ, ഫിംഗർ മൾബറി.
ഫിംഗർ മൻപറി.
ഇത് പ്ലാവ്, നങ്കിടക്ക് എന്ന് പറയും.
നങ്കിടക്ക്.
നങ്കിടക്ക്.
ഞങ്കടക്ക്.
ആ,
ആഹാ, എന്താ പ്രത്യേകത?
അത് ആഞ്ജനയുടെ രാമന്റെ കൂടെ സങ്കര എന്നാ പറയുന്നത്.
ഓ, ആ, വലിയൊക്കെ അല്ല.
അല്ല, ചെറിയൊക്കെയാ ആഞ്ഞിലിക്കാ പോലെ തന്നെ ഇരിക്കും.
ഇത്രയും നീളമുണ്ട്. അല്ല, ഇത്രയും നീളമുണ്ട്.
ആ ഹാ.
ആ ആ.
ആ
ഇത് മുന്തിരി പേര.
മുന്തിരി പേര, കൊച്ചു പേരയ്ക്ക് അല്ലയോ?
ആ, കൊച്ച്. ആ,
ആഹാ.
ഇത് കൊലയിൽ ഒരുപാട്
ഇത് ഓറഞ്ച്.
ഇത്
ഇത് ഒരുപാട് കാ
ഇത് ഓറഞ്ച്.
ഇത് ഓറഞ്ച്. അത്
കുരുവില്ലാത്ത ചക്ക.
കുരുവില്ല,
ഈ ചക്കക്കുരുവിനോട് പോവും.
കുരുവില്ല.
ചക്കക്കുരുവിന്റെ ഗുണം അറിയാൻ വയ്യാത്തോണ്ടാ.
അത് ചക്കക്കുരുള്ളത് വേറെ. അതായത് ജാക്കിന്റെ തന്നെ പല വെറൈറ്റി. ഇത് നങ്കടക്ക്,
ഇതെന്ത് മോളെ?
ഇത് ആപ്പിള്.
ആപ്പിള്.
ആപ്പിളാ?
ആ
പച്ച പച്ച വേറാപ്പിള്.
ആ പേരാപ്പിള്.
ആ വേറെ ആപ്പിള്.
ഇത് രണ്ടും റംബൂട്ടാനാ.
ഇത് റംബൂട്ടാൻ.
ഇത് റംബൂട്ടാനാ, ആ നിൽക്കുന്നത്
അത്
ആ
റംബൂട്ടാൻ.
റംബൂട്ടാൻ.
ഇതെല്ലാം ഓരോ ഇനോ അല്ലയോ?
ഇത്
ആ, ഇത് എല്ലാം അവൈലബിൾ ആയിട്ടുള്ള.
ഒരു 64 ഐറ്റം ഫ്രൂട്ട്സ് മാത്രം ഏവര് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് അല്ലയോ?
അതെ. ഇത് അനാറ്,
ഇത് അനാർ. അനാർ.
അനാറ് അനാറ്.
അബിയു.
ഇത് അബിയു.
അതിന്റെ വലുതിന്റെ അതിന്റെ വലുത്.
അതിന്റെ വലിയ അബിയു.
ആ അത് തന്നെ. ആ ഇതങ്ങ് വലുതായി അല്ലയോ?
ആ, അത്
അത് ലൊങ്കൻ.
ഇത് ലോങ്
ആ ലോങ്.
ഇത് ഷുഗർ വരത്തില്ല.
അതെന്തൊരു സാധനം?
ചായ മാനസ എന്ന് പറയും. ചായ മാനസ.
ചായ മാനസം.
ആ
ചായ മനസ്സ.
ചായ മനസ്സ
ആ, അത് ഷുഗറിന്,
ഷുഗറുകാർക്കൊക്കെ നല്ലതാ.
ഷുഗറൊക്കെ അല്ലേ?
ഷുഗർ ഈ മെരിക്കത്തിന്
ഇത് ഹലോ.
ഇത് തോരൻ വെച്ച് കഴിക്കുന്നത് അല്ലയോ?
തോരൻ വെച്ച് കഴിക്കണം.
ഹലോ.
ഈ ഇല.
ഇത്
ഏലം ഏലം നമുക്കുണ്ടാകുമോ?
ആ
ആ, ഉണ്ടാവും ഉണ്ടാവും.
കായ്ച്ചിട്ടുണ്ടോ?
ഒത്തിരി എടുത്തുണ്ടെന്ന് പറഞ്ഞു സാറ്.
ആ
ആ, തന്നു. കൃഷിഭവനിന്നാ.
ആ ഇത്
ഇത് നമ്മുടെ ക്വാസ്നാരവാ.
ഇത്
നിറച്ച് കായായിരുന്നു നമുക്ക്. ആ, ഒരു വീട്ടിൽ ആര് വന്നാലും നമുക്ക് ഒരു 4-5 പേർക്കുള്ളത് വെള്ളം ഉണ്ടല്ലോ.
പൂവുണ്ട് പൂവുണ്ട്. ഈ പൂവുണ്ടായിരുന്നു. വേണ്ട പൂവുണ്ട്. പൂവും കായുണ്ട്.
ആ പൂവും കായും ഒക്കെ ആയി.
ചെറിയ കായ വേണ്ട. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ ഇത്
ഇലയ്ക്ക് മധുരമാ.
മധുരമുണ്ട്.
മധുര തുളസി.
ആ
ഇത് ഉണങ്ങിയിട്ട് പിന്നെ അതായത് കട്ടൻ ചായക്ക് എടുത്ത് കഴിഞ്ഞാൽ നല്ല മധുരം.
ഇത് മിൽക്ക് ഫ്രൂട്ട്. ആ ഇത് നാടൻ ചാമ്പ. ആ.
ആ,
ഇത് ദുരിയനാ.
ദുരിയാൻ. ആഹാ
ഇത് നല്ല മധുരമാ. ചക്കയുടെ ഇനത്തിൽപ്പെട്ടതാണ്.
ആഹാ ദുരിയാൻ.
മധുരം.
ആഹാ. ഇപ്പൊ കണ്ട എല്ലാ ഏബലിനെ ഈ കൃഷിയോടുള്ള ഒരു താല്പര്യത്തിന്റെ മേലിലാണ് നമ്മളിവിടെ വന്നത്. കാരണം പറഞ്ഞാൽ ഒരു കൊച്ചു പയ്യൻ, മോൻ പത്തിലല്ലേ മോനെ പഠിക്കുന്നത്? ഒമ്പതില്ലേ?
ഒമ്പതിൽ ഒമ്പതിൽ.
ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മിടുമിടുക്കനായ ഒരു പയ്യൻ. അത് പിന്നെ ഏദൻ തോട്ടം പോലെ, അതായത് ഇളയാടെ പേര് ഏതൻ അല്ലേ? ഇല്ലേ?
ഏത്?
ഏത് അനിയന്റെ പേരിന് സമമായ ഒരു തോട്ടം സൃഷ്ടിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോഴത്തെ ഈ പിള്ളേര് ഈ യുഗത്തില് മൊബൈലും മറ്റു കാര്യങ്ങളുമായിട്ട് പോകുമ്പം ഈ കൊച്ചു കർഷകൻ 64 ഇനം ഫ്രൂട്ട്സ് തൈകളും ഫ്രൂട്ട്സുകളുമാണ് പലതും ഇവിടെ കായ്ച്ച് അവർ വിളവെടുത്ത് കഴിഞ്ഞതാണ്. അന്നേരം പെങ്ങളുണ്ട്, അനിയനുണ്ട്, അമ്മയുണ്ട്. ഇവര് ഫാമിലിയായിട്ടാണ് ഇതെല്ലാം നോക്കുന്നത്. എന്നാൽ ഏവൽ എന്ത് പറയുന്നു അത് വാങ്ങിച്ചുകൊണ്ട് വന്ന് കൊടുക്കുക, ഏവലാണ് അത് സംരക്ഷിക്കുന്നത്. അതിന് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.